അടുത്തത് അനിയപ്പൻ ചേട്ടൻ്റെ ജസ്റ്റ് ക്രോണിക് ബാച്ചിലർ.
അനിയപ്പൻ. ആ ആ
തല്ലുമ്പോ മാറിക്കളുന്നോടാ കുരുത്ത കെട്ടവനെ, നിന്നെ ഞാനിന്ന് കൊല്ലോടാ. Thank you, thank you.
രണ്ടും
സാധാരണയായിട്ട് ഈ അനിയപ്പന്റെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്ത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
ലെങ്ത് കുറച്ച് കുറവാണ്.
ഇല്ലല്ല, അറ്റംപ്റ്റ് ചെയ്ത് രണ്ടും അടിപൊളി.
ഇല്ല ഇല്ല ഇല്ല, അതെ.
കൊച്ചു പ്രേമൻ ചേട്ടൻ്റെ ജസ്റ്റ്.
ആ ഓക്കെ,
പൊട്ടി വിട്ടുള്ള ഏർപ്പാട് അതത്ര ശരിയായില്ല കേട്ടോ. ഈ പൊട്ടി വിടുന്ന ബോർഡ് വെക്കുന്നതിന് പകരം മുട്ട് പൊടിക്കുന്ന ബോർഡ് വെക്കുന്നത് നന്നായിരിക്കും. മുട്ട് മുട്ട്.
അടിപൊളി അടിപൊളി.
Thank you, thank you.
പിന്നെ
MG sir പാടിയ ഒരുപാട് മുന്നേ ഇറങ്ങിയ ഒരു ആൽബമാണ്. MG sir പാടി ഹിറ്റാക്കിയൊരു ആൽബം സോങ്, അത് ജസ്റ്റ് ഒന്ന്.
ഓക്കെ.
ആവാം.
നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നമ്മളിന്നും ഒന്നല്ലേടി, നമുക്കൊരു മനമല്ലയോ പെണ്ണേ, നീ എൻ്റെ സ്വന്തമല്ലയോ. നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നമ്മളെന്നും ഒന്നല്ലേടി, നമുക്കൊരു മനമല്ലയോ പെണ്ണേ, നീ എൻ്റെ സ്വന്തമല്ലയോ. മുത്തു ഹബീബി മൊഞ്ചത്തി ഇഷ്ടമൊരുക്കി തഞ്ചത്തി, എൻ്റെ മുറാദിൻ ലോകത്തെ കുളിരണിച്ച രാജാത്തി, എൻ്റെ മുറാദിൻ ലോകത്തെ കുളിരണിച്ച രാജാത്തി. സ്നേഹമെന്തെന്നറിഞ്ഞു ഞാൻ, സ്വപ്നമെന്നിൽ വിരുന്നായി. സ്നേഹമെന്തെന്നറിഞ്ഞു ഞാൻ, സ്വപ്നമെന്നിൽ വിരുന്നായി. മൂകരാവുകൾ അഭിലാഷ നോവുകൾ അതിൽ നിന്റെ ഓർമ്മകൾ. നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നമ്മളൊന്നും ഒന്നല്ലേടി.
നമുക്കൊരു മനമല്ലയോ പെണ്ണേ, നീ എൻ്റെ സ്വന്തമല്ലയോ. കൽബിനകത്തെ നിക്കാഹിൽ നീയും ഞാനും ഇണയല്ലേ, പാലൊളി ചന്ദ്രിക നീയല്ലേ, എൻ്റെ ഉലകവും നീയല്ലോ. പാലൊളി ചന്ദ്രിക നീയല്ലേ, എൻ്റെ ഉലകവും നീയല്ലോ. എന്തിനെന്നെ മറന്നു നീ, എങ്ങ് ദൂരെ മറഞ്ഞു നീ? എന്തിനെന്നെ മറന്നു നീ, എങ്ങ് ദൂരെ മറഞ്ഞു നീ? മൂകരാവുകൾ അഭിലാഷ നോവുകൾ അതിൽ നിന്റെ ഓർമ്മകൾ. നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നമ്മളെന്നും ഒന്നല്ലേടി. നമുക്കൊരു മനമല്ലയോ പെണ്ണേ, നീ എൻ്റെ സ്വന്തമല്ലയോ.
ആഹാ.
നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നമ്മളെന്നും ഒന്നല്ലേടി. നമുക്കൊരു മനമല്ലയോ പെണ്ണേ, നീ എൻ്റെ സ്വന്തമല്ലയോ.
ആട്ടി.
അടിപൊളി. ഈ അവസരത്തിൽ 90s കിഡ്സിനെ റെപ്രസെന്റ് ചെയ്ത ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഒരു സമയത്ത്, അതായത് പിന്നെ ജൂക്ക് ബോക്സ്, ഈ ആൽബം സോങ്സ് ഒക്കെ പ്ലേ ചെയ്തുകൊണ്ടിരുന്ന ലൈവ് മ്യൂസിക് ഷോസ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആൽബം സോങ്സിന്റെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചോണ്ടിരുന്ന പാട്ടാണ്.
അതെ
ഒരുപാട് 90s കിഡ്സിന് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് ഇത് കേട്ട് കൂടെ പാടിയിട്ടുണ്ടാവും.
അതെ അതെ.
Thank you so much bro. ഈ സെലക്ഷൻ തീർച്ചയായിട്ടും
ഒരുപാട് പേര് ഒരുപാട് പേരെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവും.
ഈ പാട്ട് ഇറങ്ങുന്ന സമയത്ത് അന്ന് പാട്ടങ്ങനെ വലുതായിട്ട് പാടലുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ TV-യിൽ വരുന്ന സമയത്ത് അന്ന് മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു ഇതൊരു വേദിയിൽ പാടാൻ പറ്റിയിരുന്നെങ്കിൽ. അന്ന് പാട്ടിൽ അങ്ങനെ വലിയ രീതിയിൽ പോലുണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ഭാഗ്യം ഇവിടെയൊക്കെ വരുന്നു പാടാൻ പറ്റിയില്ല. Thank you, thank God,
ഉഷാറായിട്ട് പാടിക്കും അല്ലേ?
ആ.
നന്നായിട്ട് പാടി, നന്നായിട്ട് പാടി.
thank you.
ഇനി നമുക്ക് ആ കനഗാംഭീര്യമുള്ള സൗണ്ട് ഒന്ന് കേൾക്കാം ഷൈ ചേട്ടന്റെ.
അദ്ദേഹം മെസ്സിനെ സെലിബ്രേറ്റ് ചെയ്യുന്നൊരു അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരം നിലക്കുന്ന കാഴ്ച.
ഓ
സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു. The king arrived, Lionel Messi. Thank you.
വാ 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 വാ, അടിപൊളി അടിപൊളി.